കരസേനയുടെ അഭിമാനമായ കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തിയ മധ്യപ്രദേശിലെ ബി ജെ പി മന്ത്രി വിജയ് ഷായെ അതിരൂക്ഷമായി വിമർശിച്ച് സുപ്രീം കോടതി. വിജയ് ഷാ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണമെന്ന് കോടതി പറഞ്ഞു. മന്ത്രിയുടെ ഖേദപ്രകടനം കോടതി തള്ളി. ഇതെന്ത് മാപ്പ് പറച്ചിലാണെന്നായിരുന്നു കോടതിയുടെ ചോദ്യം. നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനാണോ ഈ മുതലക്കണ്ണീരൊഴുക്കലെന്നും കോടതി വിമർശിച്ചു. വിദ്വേഷ പരാമർശത്തിന്റെ പേരിലെടുത്ത കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘം രൂപീകരിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. മൂന്ന് I P S ഉദ്യോഗസ്ഥരാകണം സംഘത്തിലുണ്ടാകേണ്ടത്. അതിലൊന്ന് വനിതയാകണം. ഇരുപത്തിയെട്ടിനകം തൽസ്ഥിതി റിപ്പോർട്ട് നൽകാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കണം അന്വേഷണ സംഘത്തിന്റെ തലവൻ. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്കകം അന്വേഷണ സംഘം രൂപീകരിക്കണമെന്നാണ് മധ്യപ്രദേശ് പോലീസിനുള്ള കോടതിയുടെ നിർദ്ദേശം. അന്വേഷണം പൂർത്തിയാകും വരെ വിജയ് ഷായുടെ അറസ്റ്റ് കോടതി തടഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ നിയമ നടപടികളിൽ നിന്നുള്ള പരിരക്ഷയല്ലെന്നും കോടതി വിശദീകരിച്ചു. ഇൻഡോറിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെയാണ് ആദിവാസി ക്ഷേമ മന്ത്രിയായ കുൻവർ വിജയ് ഷാ വിവാദ പരാമർശം നടത്തിയത്. കേണൽ സോഫിയ ഖുറേഷിയെ ഭീകരരുടെ സഹോദരി എന്നാണ് മന്ത്രി വിശേഷിപ്പിച്ചത്. അതും മൂന്ന് തവണ. മന്ത്രിയുടെ വിവാദ പരാമർശം വലിയ രാഷ്ട്രീയ വിവാദമായതിനു പിന്നാലെ വിജയ് ഷായ്ക്കെതിരെ കേസെടുക്കാൻ മധ്യപ്രദേശ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. മന്ത്രിക്കെതിരെ നടപടിയെടുക്കണമായിരുന്നുവെന്ന് പരാമർശിച്ച സുപ്രീം കോടതി മധ്യപ്രദേശ് സർക്കാരിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. കോടതി കാര്യങ്ങൾ കൃത്യമായും സൂക്ഷ്മമായും നിരീക്ഷിക്കുന്നുണ്ടെന്നും ഇത് സർക്കാരിനുള്ള ഒരു പരീക്ഷണമാണെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്.
Subscribe to One India and never miss an update.